എൻ്റെ പേര് ഷിൻസി. ഞാൻ തൃശ്ശൂർ വില്ലടം സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ 4 തവണ OET exam എഴുതിയിട്ട് 4 തവണയും എനിക്ക് ലിസണിങ് ആവശ്യമായ സ്കോർ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നാലാമത്തെ തവണ ഞാൻ സ്പീക്കിങ്ങിൻ്റെ സെഷനിലിരിക്കുമ്പോഴാണ് അവിടെ വെച്ച് എൻ്റെ കൂടെ ഇരിക്കുന്നൊരു കുട്ടി കൃപാസന മാതാവിൻ്റെ ഒരു ഫോട്ടോ ആ മുറിയിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആ ഇരിക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നടക്കും, അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം നടക്കും. അപ്പോൾ ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും കൂടി കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ തീരെ ശ്രമിച്ചിരുന്നില്ല. പക്ഷെ അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു മനസ്സിൽ എന്നെ അങ്ങോട്ട് വിളിക്കണ പോലൊരു ഫീലിംഗ് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആ എക്സാമും പതിവ് പോലെ എനിക്ക് ലിസണിങ്ങിന് സ്കോർ കിട്ടിയില്ല. ഞാനത് കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നപ്പോൾ എങ്ങനെയാണ് ലൈറ്റ് എ ക്യാൻഡിൽ prayer request ഇടാമെന്ന് അന്വേഷിച്ചു ഗൂഗിളിൽ. അങ്ങനെ ഞാൻ light a candle prayer request ഇട്ടു. അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി ഈ ഒരു നിയോഗം വെച്ചിട്ട്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെ അടുത്ത തവണ ഞാൻ OET exam എഴുതുന്നത്. മുമ്പത്തെ തവണയൊക്കെ ഞാൻ ലീവ് എടുത്ത് പഠിച്ച് അങ്ങനെയാണ് പോയിട്ട് OET exam എഴുതിയിരുന്നത്. പക്ഷേ ഈ അഞ്ചാമത്തെ തവണ പോയപ്പോൾ പതിവ് പോലെ ഞാൻ ക്ലാസ്സിനൊക്കെ ഞാൻ ഡേറ്റ് ഇത്ര ദിവസം അറ്റൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ക്ലാസ്സിനൊക്കെ ചേർന്നു. പക്ഷേ കറക്റ്റ് ആ ക്ലാസ്സിൻ്റെ സമയത്ത് എൻ്റെ ഫാദറിൻലോയ്ക്ക് സ്ട്രോക്ക് വന്നു. ഫുൾ ടൈം ഹോസ്പിറ്റലിൽ, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പക്ഷേ എങ്കിലും എനിക്ക് എന്തോ മനസ്സിലൊരു ധൈര്യമാണ് എക്സാം എഴുതി എനിക്ക് കിട്ടും എന്നുള്ളത്. അങ്ങനെ ഞാൻ അഞ്ചാമത്തെ തവണ എക്സാം എനിക്ക് 17-ാം തീയതി ആയിരുന്നു. 16-ാം തീയതിയാണ് ഫാദർ ഇൻ ലോ ഡിസ്ചാർജ് ആവണത്. അത് കഴിഞ്ഞ് 17-ാം തീയതി ഞാൻ എക്സാമിന് പോയി. എക്സാമിന് അവിടെ ചെന്ന സമയത്ത് കയറാൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ കുറേ സ്റ്റുഡൻസ് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരായിരിക്കും. അവർ വന്ന് തൈലമൊക്കെ അവർ എക്സാമിന് കയറിനേക്കാൾ മുമ്പ് നെറ്റത്തൊക്കെ തേക്കുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലൊക്കെ നെറ്റത്ത് തേക്കുന്നത് കണ്ടു. പക്ഷേ എൻ്റെ കയ്യിൽ ഉടമ്പടി വസ്തുക്കളൊന്നുമില്ല. അപ്പം ഞാൻ എന്നാലും അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവർ തൈലം തേക്കുമ്പോൾ മാതാവിൻ്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാവുമല്ലോ, എനിക്കും കൂടി മാതാവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടണമെന്ന് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പതിവ് പോലെ ഞാൻ എക്സാം ഹാളിൽ കയറി. ലിസണിങ് പതിവ് പോലെ ടഫായിരുന്നു. ബാക്കി മൊഡ്യൂൾസൊക്കെ കഴിഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ലിസണിങ്ങിൽ ആവശ്യമായ സ്കോറിനേക്കാൾ 10 മാർക്ക് കൂടുതലായിട്ടാണ് ഞാൻ പാസ്സായത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മാതാവിൻ്റെ ഒരേ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. ഞാൻ ഇവിടെ വന്ന് മാതാവിന് നന്ദി പറഞ്ഞു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തിരുന്നില്ല. ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ എനിക്ക് സാധിക്കുമോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ടായിരുന്നു ഞാൻ എടുക്കാതെ പോയത്. പക്ഷെ ഞാൻ തിരിച്ച് ചെന്ന് പിന്നെയും കുറേ സർട്ടിഫിക്കറ്റുകൾക്കൊക്കെ വേണ്ടി കുറേ തടസ്സങ്ങൾ നേരിട്ടു. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്നായിരുന്നു എല്ലാ സർട്ടിഫിക്കറ്റുകളും എനിക്ക് ശരിയായി കിട്ടിയത്. അങ്ങനെ ഞാൻ UK-യിലേക്ക് 2023 മെയ് മാസത്തിൽ UK-യിലേക്ക് പോയി. അവിടെ ചെന്ന് എല്ലാവർക്കും അറിയാം, അവിടെ ചെന്നൊരു ഓസ്കി എന്നൊരു എക്സാം ഉണ്ട്, ഭയങ്കര ടഫാണ്. പഠിക്കണ സമയത്തും എനിക്ക് ടഫായിരുന്നു. എക്സാമിന് പോയി. എക്സാമിന് ചെന്ന് ആദ്യത്തെ 2 സ്റ്റേഷൻ അത് ടഫായിരുന്നു. ഞാൻ കുറേ തെറ്റിക്കും ചെയ്തു. അതെനിക്കും അറിയാം, അവിടെ നിന്നിരുന്ന ആ മാർക്കിടാൻ നിൽക്കുന്ന ആൾക്കും അറിയാം. പക്ഷെ എനിക്കറിയില്ല. ഞാൻ വീട്ടിലേക്കൊക്കെ വിളിച്ചു പറഞ്ഞു, എന്തായാലും ഈ തവണ തോൽക്കും, അടുത്ത തവണ എന്തായാലും എക്സാം എഴുതേണ്ടി വരും എന്നൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. ഞങ്ങൾ 10-30 പേര് എഴുതിയതിൽ 2-3 പേര്, 5-6 പേര് പാസ്സായിട്ടുണ്ടാവും. അതിലൊരാളായിട്ട് എൻ്റെയും പേരുണ്ടായിരുന്നു. സത്യമായിട്ടും മാതാവാണ് ആ സമയത്ത് പ്രവർത്തിച്ചത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ തെറ്റ് പറ്റിയത് ഒരിക്കലും കാണാതെ വിട്ടുപോകുന്നൊരു തെറ്റല്ല. എന്തായാലും അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരാണ് എന്നോട് ആ തെറ്റ് പറഞ്ഞു തന്നത് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ. എന്നിട്ടും കൂടി ഞാൻ ആ എക്സാമിന് പാസ്സായി. തീർച്ചയായിട്ടും മാതാവിൻ്റെ ഒരു ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ജോലിയൊക്കെ സുഗമമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫാമിലിയൊക്കെ വന്നു. അത് കഴിഞ്ഞ് അങ്ങനെ 2024 ഫെബ്രുവരി 1-ാം തീയതി എൻ്റെ മേട്രൺ എന്നെ വിളിച്ച് പറയുകയാണ്, ഷിൻസിയുടെ പേരിൽ ഒരു സ്റ്റുഡൻറ്റ് നേഴ്സ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. എൻ്റെ പേരിലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു 3 പേരുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഒബ്സർവേഷൻ ഡോക്യുമെൻറ്റ് ചെയ്യണത് മാനിപ്പുലേറ്റ് ചെയ്ത് ഡോക്യുമെൻറ്റ് ചെയ്യുകയാണെന്നാണ് ആ കുട്ടി കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി അതൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം കൊണ്ട് വന്നതായിരുന്നു. ഞങ്ങൾ മലയാളികളുള്ള സമയത്ത് ഞങ്ങൾ മലയാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറുണ്ടായിരുന്നു. അത് ആ കുട്ടിക്ക് മനസ്സിലായില്ല. അങ്ങനെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലത്തിൽ വന്നതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻ്റെ സേഫ്റ്റി മാനിച്ച് ഇങ്ങനെ ഒരു നേഴ്സ് അവിടെ വർക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവരെടുക്കുന്ന ഡിസിഷനെ ആശ്രയിച്ചിരിക്കും. അങ്ങനെ അവരൊരു ആക്ച്വലി നമ്മുടെ ഇവിടുത്തെ ഒരു കോടതി കൂടുന്നത് പോലെ അവരവിടെ ഒരു കോടതി ക്രിയേറ്റ് ചെയ്യുകയാണ്. വാദിക്കാൻ നമുക്ക് ആരുമില്ല, നമ്മൾ തന്നെ നമ്മുടെ ഭാഗം വാദിക്കണം. സംഘടനകളിലൊക്കെ അംഗത്വമുള്ളവർക്ക് അവർ വരും നമ്മളതിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ ചെന്ന് കുറച്ച് നാളായ കാരണം ഒരു സംഘടനയിലും ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അപ്പം ഞാനാണെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് വരെ 4 പേര് ഞങ്ങളുടെ വീട്ടിലുള്ളതിൽ ഒരാൾ കൂടുതൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് വിറച്ചു തുടങ്ങും. അങ്ങനെ ഒരാളാണ് ഞാൻ. എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കാൻ ഭയങ്കര പേടിയുള്ള ആളാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്ത് ചെന്ന് അവർ നമുക്കൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഗം നമ്മൾ ന്യായീകരിച്ചില്ലെങ്കിൽ നമ്മുടെ ജോലി പോകും. ചെന്ന് 5-6 മാസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും നമ്മുടെ ജോലി പോകും എന്ന് കേൾക്കുമ്പോൾ അത്രയും ആശിച്ച് പ്രതീക്ഷിച്ച് നമ്മൾ പോയിട്ട് എനിക്ക് ശരിക്കും ചങ്ക് തകരണ പോലെയായിരുന്നു. ആ സമയത്ത് അവർ ലെറ്റർ അയച്ചു, നിങ്ങൾ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സംഘടനകളെ വിളിക്കാം. സംഘടനകളെ ഞാൻ വിളിച്ചു, പക്ഷെ അവർ കൈയൊഴിഞ്ഞു. നമ്മൾ അംഗത്വം എടുക്കാത്തത് കൊണ്ട് അവർ വരില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ആയിരുന്നെങ്കിൽ കൂടി എല്ലാ നിബന്ധനകളും എനിക്ക് പാലിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. വീണ്ടും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പള്ളി ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് പള്ളി ഉണ്ടായിരുന്നു. ഞാൻ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഡ്യൂട്ടിക്ക് ഞാൻ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പള്ളിയിൽ ചെന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് മുതൽ ഞാനും ഹസ്ബൻഡായാലും ജോലി ഒഴിവുള്ള ദിവസം ഒരു ദിവസം പോലും ഞങ്ങൾ കുർബാന മുടക്കിയിട്ടില്ല. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം കുർബാന കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളാണ്. ആ ആവശ്യം വന്നപ്പോഴാണ് ഞങ്ങളുടെ തൊട്ടടുത്ത് ഇംഗ്ലീഷ് കുർബാന നടക്കുന്ന പള്ളിയുണ്ടെന്നും സ്ഥിരമായിട്ട് കുർബാനയ്ക്ക് പോകാനും ഞങ്ങൾക്ക് ആ സംഭവത്തിന് ശേഷമാണ് സാധിച്ചത്. അങ്ങനെ അവർ ഞാൻ മനസ്സിലൊരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്. 15-ാം തീയതി ആവുമ്പോഴേക്ക്, 1-ാം തീയതിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, 15-ാം തീയതി ആവുമ്പോഴേക്ക് ഇതിനൊരു തീരുമാനം വരണേ. നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു ജോലി പോകുമെന്നുള്ള ആ ഒരു ഭാരം മനസ്സിൽ വെച്ചിട്ട് നമ്മൾ ചെന്ന് ഡ്യൂട്ടി എടുക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ 15-ാം തീയതി ആയിട്ടും എനിക്ക് ഈ ഹിയറിംഗ് നടക്കുന്നതിൻ്റെ ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. 15-ാം തീയതി. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ 15-ാം തീയതി ആയപ്പോൾ എൻ്റെ അടുത്തൊരു മാഡം വന്ന് പറയാണ്, ഹെലൻ എന്നാണ് മാഡത്തിൻ്റെ പേര്, മാഡം വന്ന് പറയാണ്, ഷിൻസി 27-ാം തീയതിയാണ് നമ്മുടെ ഹിയറിംഗ് വെച്ചിരിക്കണേന്ന്. വീണ്ടും എനിക്ക് ടെൻഷനായി, 27-ാം തീയതി വരെ ഇനിയും ദിവസങ്ങൾ ഞാൻ ടെൻഷൻ അടിച്ച് പോകണല്ലോ ദൈവമേ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇത് 15-ാം തീയതി ഞാനൊരു ഡേറ്റ് ഇട്ടിട്ട് എല്ലാവർക്കും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ട് ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എൻ്റെ കാര്യത്തിൽ എന്തെങ്ങനെയായെന്നും. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ ലെറ്ററൊക്കെ എനിക്ക് തന്നു. അവരൊക്കെ ഔദ്യോഗികമായിട്ട് ചെയ്യുള്ളൂ, അതിൻ്റെ ലെറ്റർ കവറൊക്കെ സീൽ ചെയ്തിട്ടാണ് എനിക്ക് തരണത്. ഇത് തന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എനിക്കറിയാം ഷിൻസി ഭയങ്കര ടെൻഷനിലാണ്, ഷിൻസി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവിടെ ഹിയറിങ്ങിന് ഇരിക്കുന്ന പാനൽ ഓഫ് മെമ്പറിൽ ഒരാളാണ് ഞാൻ, ഞാനാണ് ഷിൻസിയുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്, ഷിൻസി എന്നോടാണ് സംസാരിക്കാൻ പോകുന്നത്, ഷിൻസി ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, നിനക്ക് ഞാനുണ്ട് സപ്പോർട്ടിന്, ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത്, ഹെലൻ എന്ന് പറഞ്ഞ മേഡാണ് വന്നതെങ്കിലും കൂടി മാതാവാണ് ആ ഹെലൻ എന്ന മേഡത്തിൽ കൂടെ സംസാരിച്ചതെന്നാണ്. എനിക്ക് അപ്പോൾ തൊട്ടൊരു സപ്പോർട്ട് കിട്ടിയതുപോലെയായിരുന്നു. അതുവരെ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു പേടിയായിരുന്നു എനിക്ക്. എനിക്ക് എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ പറ്റുമോ, അവരെ കാണുമ്പോൾ ഞാൻ കരയുകയാണോ, പേടിച്ചൊന്നും പറയാതിരിക്കുകയാണോ, എന്താണ് ചെയ്യുക എന്നുള്ളൊരു പേടിയായിരുന്നു. അവരൊക്കെ റെക്കോർഡ് ചെയ്യും, അടുത്ത ഹിയറിങ്ങിന് ഇതേ ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഞാൻ സെയിം ആൻസർ ആണോ പറയുന്നതെന്ന് അവർ ചെക്ക് ചെയ്യും, അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പിന്നെ അത് തുടർ നടപടികളായിട്ട് അവർ പോവും. അങ്ങനെയൊക്കെയാണ് അവരുടെ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. 27-ാം തീയതിയാണ് എൻ്റെ ഹിയറിങ്. 26-ാം തീയതി രാവിലെ എൻ്റെ വാർഡ് മാനേജർ വന്ന് എന്നോട് പറയുകയാണ്, ഷിൻസി എന്താണ് നാളെ പറയാൻ പോകുന്നത് എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് വെച്ചിട്ട് വേണം അവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് എഴുതി, എങ്കിലും എനിക്ക് ടെൻഷനാണ്, ഇതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻസ് ആണാവോ, പാനൽ ഓഫ് മെമ്പറിൽ ഒരാളാണ് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ, ബാക്കി 2 പേരുണ്ട്, 3 പേരുണ്ട് ടോട്ടൽ. ആരാണ് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിയൂല, ഇതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ ആണാവോ അവർ ഉണ്ടാക്കാൻ പോകുന്നതെന്നൊക്കെ ഞാൻ ടെൻഷൻ അടിച്ചു. ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് കറക്റ്റ് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ഹെലൻ എന്ന് പറഞ്ഞ മേഡം ഞങ്ങളുടെ വാർഡിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഷിൻസി ഞങ്ങൾക്ക് നാളെ ഹിയറിംഗ് വേണ്ട, ഷിൻസിയുടെ സ്റ്റേറ്റ്മെൻറ്റിലെല്ലാം ക്ലിയർ ആണ്, ഷിൻസിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞങ്ങൾക്കിനി ഒന്നും ചോദിക്കാനില്ല ഷിൻസിയുടെ അടുത്ത്, ഷിൻസി ഇനിയും നല്ലൊരു സ്റ്റാഫായിട്ട് ഇവിടെ ഡ്യൂട്ടി എടുക്കണം, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നവും ഷിൻസിക്ക് ഉണ്ടാവില്ല എന്ന്. അവിടെ ഒരിക്കലും ഒരു ഹിയറിംഗ് ഡേറ്റ് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്ത സംഭവം എൻ്റെ അറിവിലില്ല, എനിക്കറിയില്ല അങ്ങനെ ഉണ്ടായിട്ടുണ്ടോയെന്ന്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ നേഴ്സും ഇതേപോലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, പക്ഷെ അവരുടെ ഹിയറിംഗ് മാറ്റിയില്ല, സിസ്റ്റർ അവിടെ പോണ്ടി വന്നു, സിസ്റ്റർക്കും കുഴപ്പമൊന്നും ഉണ്ടായില്ല, എങ്കിലും കൂടി സിസ്റ്റർ അവിടെ പോയി ഈ കാര്യങ്ങളൊക്കെ അവിടെ പറയേണ്ടി വന്നു. പക്ഷേ എനിക്ക് എൻ്റെ പേടി മുഴുവൻ അവിടെ ചെന്ന് എൻ്റെ ഭാഗം എനിക്ക് പറയാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു പേടി എനിക്കുള്ളത് കൊണ്ട് മാതാവായിട്ട് അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ആ സാഹചര്യം എന്നിൽ നിന്ന് മാറ്റി തന്നു. മാതാവിന് ഒരുപാട് നന്ദി. മാതാവ് തിരുക്കുമാരൻ്റെ അടുത്ത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇത് മാറ്റി തന്നതാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. തുടർന്നും ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് മാതാവിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ഡ്യൂട്ടി സ്ഥലങ്ങളിലൊക്കെ തിരക്കൊക്കെ വരുമ്പോൾ ഞാൻ ചില സമയത്ത് ഈ കാശുരൂപമല്ല, സോറി, ഒരു ലോക്കറ്റ് എൻ്റെ കഴുത്തിലുണ്ട്. അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. എനിക്കറിയില്ല ഞാനത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്ത് പോയതെന്ന്. ഡ്യൂട്ടി കഴിയുമ്പോഴാവും ഞാൻ ഇത്രയും തിരക്ക് ഹാൻഡിൽ ചെയ്തോ എന്ന് ഞാൻ ചിന്തിക്കുക. അതുപോലെ ഈ കഴുത്തിൽ കിടക്കണ ഈ ലോക്കറ്റ് ഞാൻ പത്രപ്രേക്ഷിത പ്രവർത്തനം അവിടെ ആയിരുന്നതുകൊണ്ട് ചെയ്തിട്ടില്ല. അവിടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് പേപ്പർ അവിടേക്ക് നാട്ടിൽ നിന്ന് പോയി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ അന്ന് വേറൊരു വാർഡിലാണ് ഡ്യൂട്ടി. അങ്ങനെ ആദ്യത്തെ പത്രം എടുത്തിട്ട് എൻ്റെ കൂടെ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ഒരു മെയിൽ നേഴ്സിനെ കൊടുത്തപ്പോൾ മെയിൽ നേഴ്സ് പറഞ്ഞു, ഞാൻ എൻ്റെ വൈഫിന് കൊടുക്കാം, ഞാൻ വായിക്കാറില്ല, വൈഫിന് കൊടുക്കാമെന്ന് പറഞ്ഞു. കറക്റ്റ് അത് ആ ബ്രദറിന് കൊടുത്തു കഴിഞ്ഞ് ഉടനെ ഒരു ഇംഗ്ലീഷുകാരൻ ഈ കുഞ്ഞ് ലോക്കറ്റ്, ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് സ്വർണമോ വെള്ളിയോ ഒന്നും കളറുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു ലോക്കറ്റാണ്. ആ ലോക്കറ്റ് വഴിയിൽ കിടക്കണ ഒരു ലോക്കറ്റ്, ആ ഒരു ഇംഗ്ലീഷുകാരൻ അതിനെ ഒരു പ്രാധാന്യം തോന്നിയെങ്കിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു കൃപാസന മാതാവ് അത്രയും അത്രയും പ്രധാനപ്പെട്ട ഒരാളാണെന്ന്. ആ ഇംഗ്ലീഷുകാരൻ ആ ലോക്കറ്റ് എടുത്തു കൊണ്ടുവന്ന് തന്ന്, അവിടെ കുറേ സ്റ്റാഫുണ്ട്, അത് ചില എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ട് പറഞ്ഞു ഇത് നിങ്ങളുടെയാണെന്ന് തോന്നണമെന്ന്. ഞാൻ നോക്കി ആരുടെയാണെന്ന് എന്ത് ലോക്കറ്റാണെന്ന് അറിയില്ല. ഞാൻ നോക്കിയപ്പോൾ കൃപാസന മാതാവ്. ഞാൻ ഞെട്ടിപ്പോയി. ആദ്യമായിട്ട് ഞാനൊരു പേപ്പർ കൊടുത്തതാണ് ആ ബ്രദർക്ക്. അന്ന് തന്നെ മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അന്ന് കിട്ടിയ ലോക്കറ്റ് ഇതുവരെ ഞാൻ കളയാൻ സമ്മതിച്ചിട്ടില്ല. എൻ്റെ കൊന്തേമ ഞാൻ തീട്ടേണ്ടത് കാശ് രൂപ അല്ലാന്ന് എനിക്കറിയാം. എങ്കിലും ഞാനത് ആ ലോക്കറ്റ് എനിക്ക് എപ്പോഴും ഒരു മാതാവിൻ്റെ സാന്നിധ്യം ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എല്ലായ്പ്പോഴും എനിക്കൊരു മാതാവിൻ്റെ സാന്നിധ്യമാണ് ഇത് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഈ പറഞ്ഞ പോലെ ഞാൻ കൃപാസനം പത്രം നാട്ടിൽ നിന്ന് ഫ്രണ്ട്സ് വരുമ്പോൾ കൊണ്ടുവരുത്തിച്ച് അവിടെ കൊടുക്കാറുണ്ട്. പിന്നെ അവിടെ ഇംഗ്ലീഷ് പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോൾ ചില ഇംഗ്ലീഷ് പേപ്പർ കൊണ്ടുവന്നിട്ട് അവിടെ പള്ളിയിൽ വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് അതവിടെ ഇരിക്കണ കാണുമ്പോൾ ഇംഗ്ലീഷുകാരൊന്നും എടുക്കില്ല. പക്ഷെ അതെടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നോക്കും. പക്ഷെ അത് അവിടെ ഇരിക്കുന്നത് കണ്ട് അവരെടുത്ത് നോക്കില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന പേപ്പറുകൾ കാണുമ്പോൾ ഞങ്ങൾ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഓൺലൈനായിട്ടുള്ള ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കാലത്തുള്ള ഡെയിലി ബ്രെഡും ഒക്കെ ഞാൻ ഷെയർ ചെയ്യും. ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നും ഇത് ചിലർക്ക് അയച്ചു കൊടുക്കേണ്ടതാണെന്ന്. അങ്ങനെ ഞാൻ പ്രത്യേകമായിട്ട് പേഴ്സണലായിട്ടും അയച്ചു കൊടുക്കാറുണ്ട്. ചിലരൊക്കെ കളിയാക്കാറുണ്ട്, അതൊന്നും ഞാൻ ഗണിക്കാറില്ല. അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് ആ കളിയാക്കുന്നതിൽ നിന്നൊന്ന് ഒഴിവാക്കി തരണേ എന്നുള്ളത്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ രോഗികളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുകയാണ് ചെയ്യാറ് അവിടെ ഇരുന്നിട്ട്. അത് എനിക്ക് ഞാൻ അന്വേഷിച്ച് പോണ്ടി വരാറില്ല. എനിക്ക് വാട്സപ്പിൽ എൻ്റെ സ്കൂളിൽ പഠിച്ച വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് വരും ഇന്ന ആൾക്ക്. അതൊക്കെ ഞാൻ അറിയണ ആൾക്കാരായിരിക്കും. അതെങ്ങനെയോ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരികയാണ്, മാതാവായിട്ട് കൊണ്ടുവരികയാണ്. അവർക്കൊക്കെ പൈസ കൊടുത്ത് ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യണേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഹോസ്പിറ്റൽ വാർഡിലൊക്കെ ആയാലും ചിലപ്പോൾ തിരക്കുള്ള സമയമാവും, പേഷ്യൻസൊക്കെ വേദന എടുത്തിട്ട് കരയുമ്പോൾ ചിലപ്പോൾ വേദനയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളുണ്ടാവും. പക്ഷേ എങ്കിലും കൂടി അവരെ അവഗണിച്ച് ഞാൻ പോവാറില്ല. ഒരിക്കലും അവർക്ക് വേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ടേ ഞാൻ അടുത്തതിലേക്ക് പോവാറുള്ളൂ, അത്ര എമർജൻസി ഇല്ലെങ്കിൽ.
പിന്നെ അത് കൂടാതെ ഓരോ ഓരോ രോഗിയിലും ഞാൻ ഈശോയെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട കെയർ കൊടുക്കാൻ, തിരക്കാണെങ്കിൽ കൂടി വേണ്ടതായ കെയർ കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇനിയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അമ്മയും തിരുക്കുമാരനും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പുറപ്പാട് 14:14. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും. ഷിൻസിക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് വന്ന സമയത്ത് ഷിൻസിക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ആരുമില്ലായിരുന്നു. എന്നാൽ ദൈവം കൂടെയുണ്ടായിരുന്നു. ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അവസാനം സംഭവിക്കുന്നത് അവരുടെ മുന്നിൽ നിൽക്കാതെ തന്നെ ആ വിഷയം പരിഹരിക്കപ്പെടുകയാണ്. ഇതിനു മുമ്പും ഷിൻസിക്ക് അനുഭവമുണ്ട്. 4 പ്രാവശ്യം OET എഴുതാൻ പോയത് പഠിച്ചിട്ടാണ്. പക്ഷെ ആ സമയത്ത് വിജയിക്കാതിരുന്നത്. 5-ാം പ്രാവശ്യം പോയത് പഠിക്കാൻ സമയം കിട്ടാതെയാണ്. ആ സമയത്ത് ബലമായിട്ടുണ്ടായിരുന്നത് ഉടമ്പടിയാണ്. ആവശ്യത്തിനേക്കാൾ കൂടുതൽ മാർക്ക് ആ സമയത്ത് കിട്ടുന്നുണ്ട്. നമ്മുടെ കഴിവിലല്ല, ദൈവത്തിൻ്റെ കൃപയിലാണ് ഈ ഉടമ്പടിയിൽ നമ്മൾ വിജയം പ്രാപിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.